ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ നന്ദുവും കൂട്ടുകാരും ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അനിയും എത്തുകയാണ്. അനി കൂട്ടുകാർക്കിടയിൽ വന്നിരുന്നിട്ട് പറയാണ്, പൊളിച്ചു മച്ചാന്മാരെ, കോട് കൈ. നന്ദുവിൻ്റെയും കൂട്ടുകാരുടെയും വിചാരം അനിയൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ്. അപ്പോൾ അനി അനിയുടെ സന്തോഷം കണ്ടിട്ട് നന്ദു ചോദിക്കുകയാണ്, എന്താ ഇത്ര വലിയൊരു സന്തോഷം? എൻ്റെ അമ്മായി അമ്മയ്ക്കും അച്ഛനും നല്ല തല്ല് കിട്ടി. അതിൽ ഒരു കൂട്ടുകാരൻ ചോദിച്ചു, ആരാടാ അത് ചെയ്തേ? അപ്പോൾ അനി പറയാണ്, അതിൽ രണ്ട് പുരുഷന്മാരും ഒരു പെണ്ണും ചേർന്ന് ചെയ്തെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇനി ആളെ തേടി അലയണ്ടല്ലോ. ആൾ പറയാണ്, ഞങ്ങളെയാണോ നീ സംശയിച്ചത്? ഞങ്ങളത് അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമായിരുന്നു. പക്ഷേ ഹെൽമെറ്റ് വെച്ച് മുഖം മറച്ച എല്ലാം വയറ്റി തെളിഞ്ഞ ഒരാളെ പോലെ ഒരു പെൺകുട്ടി തല്ലി എന്നൊക്കെ പറഞ്ഞാൽ അത് നീയല്ലാതെ മറ്റാരുമല്ല എന്ന് എനിക്കറിയാം. കേട്ട് നന്ദു പറയാണ്, ഇനിയിപ്പോൾ നിന്നോടൊന്നും മറച്ചു വെക്കുന്നില്ല, ഞങ്ങൾ തന്നെയാണ് അത് ചെയ്തത്. നീ പറയാ, ഒരു കുഴപ്പമില്ല, ഗുണ്ടകളെ വിട്ട് തട്ടിക്കൊണ്ടുപോകാൻ കാരണവും അവർ തന്നെയല്ലേ. മാത്രമല്ല മറ്റു പലതും നിൻ്റെ ഭാര്യയും അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് ചെയ്തിട്ടുണ്ട്. അതെന്താ? ഏയ് ഒന്നുമില്ല, ഇവന് വട്ടാ. കേട്ട് അനി പറയാണ്, ആ അങ്ങനെ പറഞ്ഞ് ഒഴിയാമെന്നൊന്നും കരുതണ്ട, എന്തോ ഇതിനിടക്ക് സംഭവിച്ചിട്ടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അവർ തല്ലുകൊള്ളാൻ നല്ല അർഹരാ. എൻ്റെ വല്യമ്മയെ ഹോസ്പിറ്റലിൽ കടത്തിയത് പോലും അവളും അവളുടെ അമ്മയും ചേർന്നാണെന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്കും ഇല്ലാതില്ല. ഇവളുടെ ചേച്ചി കുടിക്കേണ്ട പാല് നിന്റെ വല്യമ്മ കുടിച്ചു എന്നൊക്കെയാണ് ഇവൾ പറയുന്നത്. അതാണ് സത്യം. അപ്പോൾ ഒരു കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അമ്മായി അമ്മയ്ക്കും അച്ഛനും എങ്ങനെയുണ്ട്? രണ്ടെണ്ണവും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി. നല്ല പരിക്കുണ്ട്. അപ്പം നന്ദു, സാമാന്യം തരക്കേടില്ലാത്ത രീതിയിലാണ് ശരീരം ചതച്ചത്. പുറമേയുള്ള മുറിവിനേക്കാളും ഉള്ളിലായിരിക്കും. കുറച്ച് ദിവസം കിടക്കട്ടെ, അമ്മയ്ക്കും അച്ഛനും മോള് പോയി കൂട്ടിരിക്കട്ടെ. അപ്പോഴേ ചെറുതായിട്ടൊന്നും വേണ്ട, ഇത്തിരി ഹെവി ആയിട്ട് തന്നെ ആയിക്കോട്ടെ. ചിലവ് ഞാൻ നോക്കിക്കോളാം, അനി പറയാ. ഒരാൾ പറയാണ്, അമ്മായി അച്ഛനും അമ്മായി അമ്മയ്ക്കും തല്ല് കിട്ടിയതിൻ്റെ ചിലവല്ലേ? അനി പറയാ, അതവർ അർഹിക്കുന്നുണ്ട്. പിന്നെ അവളെൻ്റെ ഭാര്യയാണെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. അപ്പോൾ പിന്നെ അവരെൻ്റെ അമ്മായിയമ്മയും അമ്മായി അച്ഛനും ആകേണ്ട ആവശ്യമൊന്നും ഇല്ല. കേട്ട് നന്ദു തലതാഴ്ത്താണ്. അപ്പോൾ ഒരു കൂട്ടുകാരൻ പറയാണ്, അവസാനം കറങ്ങിത്തിരിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും തന്നെ ഒന്നിക്കുമോ? അത് കേട്ട് നന്ദുവും അനിയും ഒന്ന് ചമ്മി. അതിനുശേഷം അനി ചോദിക്കുകയാണ്, എങ്ങനെ? അല്ല, നിങ്ങൾ രണ്ടും ഒന്നിക്കുമെന്നാണ് ചോദിച്ചത്. നന്ദു, ഏയ് അങ്ങനെ ഒന്നും സംഭവിക്കില്ല. നന്ദു ജ്യൂസ് എടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ അനി നന്ദുവിനെ തന്നെ നോക്കുകയാണ്, നന്ദുവും അനിയെ തന്നെ നോക്കുകയാണ്. രണ്ടുപേരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ നവ്യ മുടിയൊക്കെ ചീകിക്കൊണ്ട് മുറിയിലിരിക്കുകയാണ്. ആ സമയത്താണ് നയന അത് വഴി പോകുന്നത്. അപ്പോൾ നവ്യ വിളിക്കുകയാണ്, നയനെ വന്നേ. വന്നതിന് ശേഷം പറയാ, നീ അറിഞ്ഞോ ഈ വീട്ടിൽ ഒരു ഇളയ തമ്പുരാട്ടിയുണ്ടല്ലോ, അവസാനം കയറി വന്ന മരുമകൾ. അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇന്നലെ രാത്രി ഇരുട്ടടി കിട്ടി. രണ്ടെണ്ണത്തിനെയും തല്ലി ഒതുക്കി കളഞ്ഞു. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റുള്ള ഒരു കളരിക്കാരിയാ. നന്ദുവിൻ്റെ കാര്യമാണോ ചേച്ചി പറയുന്നേ? അതെ, അവളും അവളുടെ കൂട്ടുകാരും കൂടെ ഇന്നലെ രാത്രി മതിൽ ചാടിക്കടന്ന് രണ്ടെണ്ണത്തിനെയും നിലത്തിട്ട് ചവിട്ടി കൂട്ടിക്കളഞ്ഞു. ഓ, ഇതെങ്ങാനും കേസായാലോ? നയനയ്ക്ക് പേടിയാവുന്നു. നവ്യ ഒരു കൂസലുമില്ലാതെ പറയാണ്, കേസായാൽ നമ്മളും തിരിച്ച് കേസ് കൊടുക്കും. നിന്റെ അമ്മായി അമ്മയെ കൊണ്ട് തന്നെ കൊടുപ്പിക്കും. നീ കാച്ചി വെച്ച പാലിൽ വിഷം കലർത്തിയത് അവളും അവളുടെ അമ്മയും കൂടിയല്ലേ? അത്രയും വലിയ തെറ്റൊന്നുമല്ലല്ലോ നന്ദു നന്ദുവിൻ്റെ കൂട്ടുകാരും ചെയ്തത്. അത് മാത്രമാണോ, അവളുടെ അച്ഛനയച്ച ഗുണ്ടകളല്ലേ അവളെ തട്ടിക്കൊണ്ടുപോയി ഗോഡൗണിൽ പൂട്ടിയിട്ടത്? ഇനി എല്ലാം കൂടി ഒരുമിച്ചങ്ങ് കൊടുത്തതാ, മുതലും പലിശയും ഒക്കെ കൂട്ടി. ഇത് കേട്ട് നയന വിഷമത്തോടെ ചോദിക്കുകയാണ്, അവളെ ചേച്ചിയാണോ ചൂടാക്കിയത്? ആ അതെ, നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. അപ്പോഴേ അവൾ മനസ്സിൽ കുറിച്ചിടുന്നത് ഞാൻ കണ്ടതാ, കയറി ആക്രമിക്കുന്നു. ഞാൻ എന്തായാലും അവളെ ഒന്ന് വിളിക്കട്ടെ, നയന പറയാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അനി അറിഞ്ഞാലും അത് ചെയ്തത് നന്നായി എന്നേ പറയൂ. അവൾ തല്ലിയെങ്കിൽ രണ്ടാൾക്കും കാര്യമായി പരിക്കേറ്റ് കാണുമല്ലോ. എല്ലൊക്കെ ഒടിഞ്ഞു കാണും, അതുപോലത്തെ ഇടിയല്ലേ അവൾ ഇടിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മേല് നൊന്താൽ രണ്ടെണ്ണം പഠിക്കത്തുള്ളൂ. അവളെ വെറുതെ തിളപ്പിക്കരുത് കേട്ടോ. ഒന്നാമതേ അന്ന് അനാമിക വന്ന് എന്നെ പിടിച്ച് തള്ളിയതിൻ്റെ ദേഷ്യം അവൾക്ക് ഇപ്പോഴും ഉണ്ട്. ആ ദേഷ്യം എനിക്കുമുണ്ട്. നമ്മളെ വീട്ടിൽ കയറി വന്ന് നന്ദുവിൻ്റെ മുമ്പിൽ വെച്ചല്ലേ അവൾ ചേച്ചി അവൾ നിന്നെ അടിച്ചിട്ടത്. അന്ന് അതിന് പകരമായിട്ട് അനാമികയെ ത തല്ലുകയും താഴെയിട്ട് ചവിട്ടുകയും ഒക്കെ ചെയ്തല്ലോ. നീ ഓപ്പറേഷൻ കഴിഞ്ഞൊരു പെൺകുട്ടിയാ. അങ്ങനെയുള്ള നിന്നെ പിടിച്ച് അവൾ തള്ളി താഴെയിട്ടാൽ അവൾക്ക് പിന്നെ സഹിക്കുമോ? അങ്ങനെ അനാമികയെ വളർത്തി വള വഷളാക്കിയവർക്കാ ഇന്നലെ ബേഷായിട്ട് അവൾ കൊടുത്തത്. ഇനി കുറച്ച് നാളത്തേക്ക് അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് നല്ലതേ പറഞ്ഞു കൊടുക്കൂ. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം നാനേ. അവരിപ്പോൾ ഹോസ്പിറ്റലാണോ? അതൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഡിസ്ചാർജ് ആയാലും കുറച്ച് ദിവസം നല്ല വൈദ്യനെ കണ്ട് അവർക്ക് കിഴിയിടേണ്ടി വരും. ഇടയ്ക്ക് നമുക്കൊന്ന് പോയി കണ്ടാലോ? വേണ്ട, അങ്ങനെ മറ്റുള്ളവരുടെ വേദന കണ്ട് ആസ്വദിക്കുന്നത് നല്ലതല്ല. അപ്പോൾ നവ്യ പറയാണ്, എനിക്കൊന്ന് പോകണമെന്നുണ്ട്. അതുപോലെയാ ഇപ്പോൾ അവളുടെ അഹങ്കാരം. പിന്നെ ജയൻ കണക്കും ഫയൽസും ഒക്കെ എടുത്ത് നോക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ദേവയാനി പറയാണ്, എനിക്കൊരു സ്വസ്ഥത വേണം, എനിക്ക് ഫ്രീ ആയിട്ട് ഇവിടെയൊക്കെ നടക്കണം. ഇനിയിപ്പോൾ എന്താ കുഴപ്പം? കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ അതിന് അവളൊരു തടസ്സമാണ്.
അവൾ തന്നെ, ആ നയന. നയനയെ നീ തന്നെയല്ലേ പോയി കൂട്ടിക്കൊണ്ട് വന്നത്? അത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. അതേപ്പറ്റി ഇനി പറയാതിരിക്കുന്നതാ ഭേദം. നിന്റെ സ്വഭാവം എനിക്ക് പിടികിട്ടുന്നില്ല ദേവയാനി. നമ്മളെ മോന് ഏതു നേരവും അവളെ ഓർത്തുകൊണ്ടായിരിക്കുന്നത്. ഉറക്കമില്ല, ഭക്ഷണം പോലും എന്നെ കരുതിയ എന്തെങ്കിലും കഴിക്കുന്നത്. അവൻ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല എന്ന് അവന് നന്നായിട്ടറിയാം. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്നെ പട്ടിണിക്കിടാൻ അവൻ ആഗ്രഹിക്കില്ല. ഇപ്പോൾ നീ തന്നെയാണല്ലോ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞാൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോളാം, ഇതിലൊന്നും എനിക്കൊരു മടിയുമില്ല. പക്ഷേ ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ എൻ്റെ കൂടെ അവൾ കയറാൻ പാടില്ല. നീ കയറണ്ടാന്ന് അവളോട് നീ പറഞ്ഞാൽ പോരെ? പറഞ്ഞാലൊന്നും അവൾ കേൾക്കില്ല. അതാ അവളുടെ സ്വഭാവം. അതുകൊണ്ട് എന്ത് വേണമെന്നാണ് നീ ഇപ്പോൾ പറയുന്നത്? അത് നമ്മുടെ മോൻ പോകുമ്പോൾ അവളും കൂടി കൂടെ പോയിക്കോട്ടെ. എങ്ങോട്ട്? എങ്ങോട്ടാണ് നമ്മുടെ മോൻ പോകുന്നത്? നമ്മുടെ ഓഫീസിലേക്കല്ലേ? അവൾ വലിയ ഡിസൈനറാണ് എന്നല്ലേ എല്ലാവരും പറയുന്നത്. പിന്നെ ഞാനെന്തിനാ അവളെ വീട്ടിനകത്ത് തളച്ചിടുന്നത്? അവൾ പോയി ഡിസൈൻ ചെയ്തോട്ടെ, എന്തെങ്കിലുമൊക്കെ വരച്ചും കുറിച്ചും പേര് എടുത്തോട്ടെ. ഞാനൊരു കാര്യം പറയാം, ഇപ്പം നയനയെ നമ്മുടെ മോനോടൊപ്പം പറഞ്ഞു വിട്ടിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ പോകണ്ട എന്ന് പറയരുത്. ഒരിക്കലുമില്ല. അവളുടെ പ്രസൻസാ എൻ്റെ പ്രശ്നം. ഇപ്പോൾ അവൾ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരെ കാണേണ്ടി വരില്ലല്ലോ. അത് മാത്രമല്ല, അനന്തപുരിയിലെ മരുമകൾ നല്ല ഒരു ഡിസൈനറാണെന്ന് പലർക്കും അറിയാം. അവളെക്കുറിച്ച് വാർത്തയൊക്കെ വന്നതല്ലേ? അങ്ങനെ ഒരുത്തിയെ ഇവിടെയിട്ട് അമ്മായിയമ്മ ശ്വാസം മുട്ടിക്കുന്നു എന്ന് നാളെ കഥകൾ ഉണ്ടാക്കാനും ആൾക്കാർ മടിക്കില്ല. എന്തിനാ അങ്ങനെ ഒരു വാർത്ത ഉണ്ടാക്കുന്നത്? അവൾ പോയിക്കോട്ടെ, പോയി വലിയ ഡിസൈനർ ആവട്ടെ. അതാ നമ്മുടെ മോനും ഇഷ്ടം. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നയനയ്ക്ക് മെയിൻ ബ്രാഞ്ചിൽ ഡിസൈനറായി ജോലി കൊടുക്കണം എന്ന് ആദർശിന് മാത്രമല്ല അഭിപ്രായമുള്ളത്, എനിക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ അതേ അഭിപ്രായം. അതാ പറയുന്നത്, ഇനിയിപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിന് ഞാനെതിരെ നിന്ന് എന്ന് ആരും പറയരുത്. ആദർശിനാണെങ്കിൽ അവളെ ഏതു നേരവും കാണുകയും ചെയ്യാലോ. അതുകൊണ്ട് അവൾ പോയിക്കോട്ടെ. അവൾക്ക് ഒരു സാലറി നിശ്ചയിച്ചോ? അല്ല, അങ്ങനെ വന്നാൽ മോള് സാലറി ഒന്നും വാങ്ങില്ല. എന്തിനാ അവളെ കൊണ്ട് വെറുതെ ചെയ്യിക്കുന്നേ? നമ്മുടെ കമ്പനിയിലെ മെയിൻ ഡിസൈനറായ അവൾക്ക് അവൾ അർഹിക്കുന്ന പ്രതിഫലം തന്നെ കൊടുത്തിരിക്കണം. ഇവിടെ ആരുടെയും ഫ്രീ സർവീസൊന്നും വേണ്ട. അല്ല, ഇത് നീ നിൻ്റെ മോനോട് പറഞ്ഞോ? ഇല്ല, ഏട്ടൻ തന്നെ പറഞ്ഞാൽ മതി. അപ്പം തന്നെ ജയൻ പറയാൻ വേണ്ടി പോവാ. അല്ല, അതേ, എന്ന് മുതലാ നയനമോള് ജോയിൻ ചെയ്യേണ്ടത്? ഇന്ന് തന്നെ ജോയിൻ ചെയ്തോട്ടെ. രാവിലെ ആദർശ് പോകുമ്പം അവൻ്റെ ഒപ്പം പോയിക്കോട്ടെ. അങ്ങനെയെങ്കിൽ ഇന്ന് മുതൽ എനിക്കൊരു ആശ്വാസം കിട്ടുമല്ലോ. ശരി. അവളുടെ കഴിവുകൾ മുഴുവൻ പുറത്തെടുക്കാനുള്ള അവസരം അവൾക്ക് കിട്ടണം. അവൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകണം. ദേവയാനി മനസ്സിൽ ചിരിച്ചുകൊണ്ട് ചിന്തിക്കുകയാണ്. നയന ചായയുമായിട്ട് വന്നിട്ട് പറയാണ്, ആദർശേട്ടാ ചൂട് കുറച്ച് കൂടുതലാണേ. ആദർശ് കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ ചെയ്യാണ്. ഓ, എൻ്റെ വാ പൊള്ളിക്കാനാണോ നിൻ്റെ പരിപാടി? കുറച്ച് പൊള്ളിക്കോട്ടെ, അതല്ലേ കയ്യിലിരിപ്പ്. അവിടെ വന്ന് അച്ഛൻ പറയാണ്, അതേ രണ്ടാൾക്കും ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഇനി നീ ഓഫീസിൽ പോകുമ്പോഴും നിനക്ക് നിൻ്റെ ഭാര്യയെ കണ്ടുകൊണ്ടിരിക്കാം. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്?
പകൽ സമയത്ത് മോൾക്ക് വീട്ടിൽ നിന്നും ഒരു ശാപമോക്ഷം കിട്ടി. നമ്മുടെ ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറായി മോളെ നിയമിക്കാൻ പോവുക. ഏയ്, ഇത് അച്ഛൻ്റെ മാത്രം തീരുമാനമാണോ? അമ്മയോട് ഇതേപ്പറ്റി വല്ലതും പറഞ്ഞിരുന്നോ? ഏയ്, ഇത് അമ്മയുടെ തീരുമാനമാണ്. അമ്മയാ പറഞ്ഞത് ഇനി നിനക്കൊപ്പം മോളും ഓഫീസിൽ പോയിക്കോട്ടെ എന്ന്. ആദർശ് ചോദിക്കാണ്, ഇന്ന് ഏപ്രിൽ ഫുള്ളൊന്നുമല്ലല്ലോ? ഏപ്രിൽ ഫുൾ വരുന്നേ ഉള്ളൂ. ആദർശിന് നല്ല സന്തോഷമായി. അപ്പം നയനയും പറയാണ്, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കേട്ടപ്പോഴേ എനിക്കും വിശ്വാസമായില്ല മോളെ. പിന്നെ കുറേ നാളായിട്ട് അച്ഛനും അമ്മയും ഇത് തന്നെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ചൂട് പിടിച്ചാ മോളും ഇവനൊപ്പം പോയിക്കോട്ടെ എന്ന് മോളുടെ അമ്മ പറഞ്ഞത്. നിൻ്റെ സന്തോഷം മാത്രമാണ് ഇപ്പോൾ അയാൾ കണക്കിലെടുക്കുന്നത്. പിന്നെ നമ്മുടെ ജ്വല്ലറിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് നയന മോള്. അതേപ്പറ്റിയൊക്കെ ചിന്തിച്ചപ്പോൾ മോള് കമ്പനിയിൽ ജോലി ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് അയാൾക്ക് തോന്നിക്കാണും. മോളെ കൊണ്ട് അയാളിപ്പോൾ വീട്ടുപണിയൊന്നും ചെയ്യിപ്പിക്കുന്നില്ലല്ലോ. ആ നിലയ്ക്ക് കമ്പനിയിലെ മെയിൻ ഡിസൈനറായാൽ മോളേക്കാളും ഗുണം കമ്പനിക്കാണെന്ന് അയാൾക്ക് തോന്നിക്കാണും. അപ്പോഴേക്കും ദേവയാനി അവിടെ എത്തി. എന്നിട്ട് പറയാണ്, ജയേട്ടൻ ഇവരോട് പറഞ്ഞില്ലേ? ആദർശ് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ ഇത് പൂർണ്ണ മനസ്സോടെ പറഞ്ഞതാണോ? ഏ, വേറൊന്നും കൊണ്ടല്ല, ഇത്രയും സമയം എനിക്കിവളെ മുഖം കാണണ്ടല്ലോ. കേട്ട് ആദർശിൻ്റെയും നയനയുടെയും മുഖം മങ്ങി. അപ്പോൾ ദേവയാനി വീണ്ടും പറയാണ്, അതുവരെ പകൽ സമയം മുഴുവനും എനിക്കിവളുടെ മുഖം കാണണ്ടല്ലോ. അത് ശരി, അപ്പോൾ ഇവളുടെ മുഖം കാണാതിരിക്കാനാണോ അമ്മ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? ഇവള് വലിയ ഡിസൈനറല്ലേ, അങ്ങനെയുള്ള ഇവളെ ഇതിനകത്ത് പൂട്ടിയിടുന്നത് ശരിയില്ലല്ലോ. ഇവളെ ഇതിനകത്തിട്ട് ശ്വാസം മുട്ടിക്കുകയാണെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, അങ്ങനെ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞില്ലെങ്കിലും എനിക്ക് ജയേട്ടനുൾപ്പെടെ മറ്റുള്ള എല്ലാവരുടെയും മനസ്സ് പിടികിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ആ ജലജെ, ഇവിടുത്തെ അടുക്കള പണികളൊക്കെ ഇനി ഞാനാണ് ചെയ്യുന്നത്. എന്നെ സഹായിക്കാൻ നീയും ജാനകിയും ഉണ്ട്. ഞാനുണ്ടാക്കുന്ന ഫുഡാ എനിക്ക് വിശ്വാസം. അങ്ങനെയുള്ളപ്പോൾ ഇവളെന്തിനാ ഇവിടെ ഏതു നേരവും വെറുതെ ഇരിക്കേണ്ട ആവശ്യം? അതുകൊണ്ട് ഇവളെ ആദർശിനൊപ്പം പറഞ്ഞയക്കാനാ എൻ്റെ തീരുമാനം. ഇത് കേട്ട് ജലജ ചോദിക്കാണ്, എന്ന് വെച്ചാൽ ഇവള് കമ്പനിക്ക് ഒരുപാട് നേട്ടം ഉണ്ടാക്കി തന്നു എന്നല്ലേ എല്ലാവരും പറയുന്നത്? അപ്പോൾ പിന്നെ ഇവള് കമ്പനിയിലെ ഡിസൈനർ ആയിക്കോട്ടെ. ഇപ്പോൾ ഒന്നും ആലോചിക്കാനില്ല. ആദർശേ, ഇന്ന് മുതൽ നീ ഇവളെയും കൂട്ടിക്കോ. ആദർശ് തലയാട്ടി സമ്മതിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, അത് പിന്നെ. അപ്പോൾ അച്ഛൻ, എന്താ അത് പിന്നെ? പറഞ്ഞത് കേട്ടില്ലേ, ഇവൻ പോകുമ്പോൾ മോളും കൂടെ പോകണം. ഒരാൾ ഒരു നല്ല കാര്യം പറയുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുവാണോ? അപ്പോൾ ജലജ പറയാണ്, അനന്തപുരിയിലെ പെണ്ണുങ്ങൾ അങ്ങനെ പുറത്തു പോയി ജോലി ചെയ്യാറില്ലല്ലോ ഏട്ടത്തി. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, ഇത് പുറത്തല്ല അകത്ത് തന്നെയാണ്. നമ്മുടെ സ്ഥാപനത്തിൽ തന്നെയാണ് മോള് പോകുന്നത്, അല്ലാതെ മറ്റൊരിടത്തേക്കല്ല മോള് പോകുന്നത്. പെട്ടെന്ന് ദേവയാനി പറയാണ്, എനിക്കിവളെ ഏതു നേരവും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതിന് ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ആ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ.
ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്, അവൾ മോനെയും മരുമകളെയും ഒക്കെ പണിക്ക് വിട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നോക്കുക. എന്നാൽ പിന്നെ നോക്കി നിൽക്കാതെ രണ്ടാളും റെഡിയായി പോകാൻ നോക്ക്. നയനെ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും മുറിയിലേക്ക് പോവാണ്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ് ദേവയാനിയോട്, ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ഉപകാരം എൻ്റെ ഭാര്യ ഇപ്പോൾ എടുത്തതാണ്. ജലജ അപ്പോൾ ആഹാ, കുപ്പയിൽ കിടന്നവൾക്ക് ലോട്ടറി അടിച്ചെന്ന് പറയാം. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പെട്ടെന്ന് ചോദിക്കുകയാണ്, ആരാ കുപ്പയിൽ കിടന്നത്? നയന മോള് അന്തസ്സായിട്ട് തന്നെയാണ് ജീവിച്ചത്. ഇവിടെ വരുന്നതിന് മുമ്പ് വീടിനകത്ത് അടയിരുന്ന കുട്ടിയൊന്നുമല്ല നയന. അവൾക്ക് സ്വന്തം സ്ഥാപനം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അത് നടത്തുന്നും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാളെ വീട്ടിനകത്ത് തളച്ചിടുന്നത് ശരിയല്ലെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഇയാളെ ഓർത്ത് മാത്രം ഒന്നും പറയാതിരുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടും നയനമോളെ കമ്പനിയിൽ വിടാൻ പോകുന്നത് ആ കുട്ടിക്കും എന്തുകൊണ്ടും കമ്പനിക്കും നല്ലതാ. അത് കേട്ടപ്പോൾ ദേവയാനിയുടെ മനസ്സിന് നല്ല സന്തോഷം തോന്നി. അതേസമയത്ത് ജലജ നേരെ മകൻ്റെ മുറിയിലേക്ക് പോവാണ്. കിടക്കുന്നു, എടാ എഴുന്നേൽക്കടാ, എടാ എഴുന്നേൽക്കടാ, കിടക്കുന്ന കണ്ടില്ലേ, എടാ എഴുന്നേൽക്കടാ. എന്താ അമ്മേ? ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ, ഈ സമയത്തൊന്നും ഞാൻ ഉണരാറില്ലല്ലോ. ഉറങ്ങടാ ഉറങ്ങ്, നീ വെറും തൊഴിലാളിയല്ലേ, അപ്പം നിനക്ക് എത്ര വേണമെങ്കിലും കിടന്ന് ഉറങ്ങാലോ. കഴിവുള്ളവർ കമ്പനിയിൽ കയറി കഴിഞ്ഞു, വലിയ ഡിസൈനറായിട്ട്. ആരാ അമ്മേ? നീ കമ്പനിയിലേക്കൊന്ന് പോയി നോക്ക്, അപ്പോഴറിയാം ആരാണെന്ന്. ഇനിയിപ്പോൾ ഡിസൈനിൻ്റെയൊക്കെ തലപ്പത്ത് ഒരുത്തി വരാൻ പോവുക. അവളായിരിക്കും മൂർത്തീസ് ജ്വല്ലറിൻ്റെ ഐക്കൺ. അഭി മനസ്സിലപ്പോൾ ചിന്തിക്കുകയാണ്, ആരായിരിക്കും അത്? മൂർത്തീസ് ജ്വല്ലറിൻ്റെ മെയിൻ ഡിസൈനറായിട്ട് വരണമെങ്കിൽ അവൾ അസാമാന്യം കഴിവുള്ളവളായിരിക്കണം. അതുകൊണ്ട് അതുകൊണ്ടൊന്നും ഇല്ലമ്മേ. ഇന്ന് മുതൽ അവളുടെ മനസ്സിലേക്ക് ഇടിച്ച് കയറാൻ ശ്രമിക്കണം. അത് കണ്ട് ജലജ പറയാണ്, നീ എന്താ ആലോചിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. കഴിവില്ലാത്തവന് കൂടുതലായി ഒന്നും ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. ചിന്തിച്ച് കഴിഞ്ഞാലേ കഴുതിയായി പോവും. പുതിയൊരു സ്റ്റാഫ് കമ്പനിയിൽ ജോലി ചെയ്ത സ്ഥിതിക്ക് ഞാനൊന്ന് പെട്ടെന്ന് കുളിച്ച് റെഡിയായി പോകാൻ നോക്കാം. വെറുതെ എന്തിനാടാ അവിടെ പോയി കോമാളിയാവുന്നത്? കമ്പനിയിലെ മെയിൻ ഡിസൈനർ വേറെ ആരുമല്ല, അനന്തപുരിയിലെ മൂത്ത മരുമകളാ നയന. ഏ, അമ്മ എന്തായി പറയുന്നേ? അമ്മ പറഞ്ഞത് പറഞ്ഞത് തന്നെയാ. അവളാണ് ഇനി ആദർശിൻ്റെ തൊട്ടടുത്ത ക്യാബിനിൽ ഇരിക്കാൻ പോകുന്നത്. അതിന് അമ്മായി അനുവദിച്ചോ? ഓ, അനുവദിക്കാതെ പിന്നെ. അനുവദിച്ചത് കൊണ്ടല്ലേ അവളിപ്പോൾ പോയത്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ. നിന്നെ വിശ്വസിപ്പിക്കണം എന്നെനിക്കുമില്ല. നിനക്ക് മുകളിലാണ് അവളുടെ സ്ഥാനം. അവൻ അവൻ്റെ ഭാര്യയ്ക്ക് വലിയ ജോലി കൊടുത്തു. അനിയെ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചു. എനിക്ക് മാത്രം ഇതിലൊന്നും ശാപമോക്ഷം തരുന്നില്ല. ഓ എടാ, അത്രയ്ക്ക് മണ്ടനാണോ നീ? അമ്മേ, അമ്മയും കൂടി ഇങ്ങനെ പറയരുത്. നിന്റെ മുന്നിൽ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാം തൊലച്ചിട്ടാണ് നീ ചേട്ടൻ കെട്ടാൻ പോയ പെണ്ണിനെയും അടിച്ചുകൊണ്ട് വന്നത്. അതോടെ എൻ്റെയും നിൻ്റെയും ഒക്കെ മൊത്തത്തിലുള്ള ജീവിതം പരുങ്ങലിലായി. അവൾ സ്വർണം മാത്രമല്ല, ജീവിതവും ഡിസൈൻ ചെയ്യാൻ മിടുക്കിയ നയന.
അതുകൊണ്ട് തന്നെ അവൾ ഈ വീടിൻ്റെയും കമ്പനിയുടെയും തലപ്പത്തെത്തും, ആദർശിൻ്റെ ഒപ്പം തന്നെ. ഇനി അവരുടെയൊക്കെ അടിമയായിട്ട് ജീവിക്കാനായിരിക്കും എൻ്റെയും നിൻ്റെയും ഒക്കെ വിധി. ഉറങ്ങിക്കോ, ശരിക്കും കിടന്നുറങ്ങിക്കോ. പൊട്ടി വികസിക്കാത്തവർ കൂടുതൽ കിടന്നുറങ്ങുന്നാ പറയാറ്. ഉറങ്ങിക്കോ, കൂടുതൽ കിടന്നുറങ്ങിക്കോ, ശരിക്കും കിടന്നുറങ്ങിക്കോ. അമ്മേ. അനാമിക അച്ഛൻ്റെ അടുത്ത് സങ്കടത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ ചായയുമായിട്ട് വന്നിട്ട് പറയാണ്, ഇതാ മോളെ ചായ കുടിക്കേ. എനിക്ക് ചായയൊന്നും വേണ്ട, ഇപ്പോൾ കുടിച്ചാൽ അങ്ങോട്ട് ഇറങ്ങത്തില്ല. എന്ത് പറ്റി മോളെ? എൻ്റെ കെട്ടിയോനെ മൂർത്തീസ് ജ്വല്ലറിൻ്റെ മൂന്ന് കമ്പനിയുടെ മേൽനോട്ടമുണ്ട്. എന്നിട്ട് അവനിതുവരെ എന്നെ ജ്വല്ലറിയിലോട്ട് കൊണ്ടുപോയിട്ടേ ഇല്ല. അതിനവൻ താല്പര്യം കാണിക്കുന്നുമില്ല. ഇപ്പോൾ ഇതേ ഒരുത്തിയെ മൂർത്തീസ് ജ്വല്ലറിൻ്റെ മെയിൻ ഡിസൈനറായി നിയമിച്ചു, അനന്തപുരിയിലെ മൂത്ത മരുമോളെ. അമ്മായി അമ്മയുടെ അനുമതിയോടെയാണ് മരുമകളെ നിയമിച്ചത്. അതേന്നാ എന്നെ ഇപ്പോൾ എൻ്റെ അമ്മായി അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞത്. ഈ ദേവയാനി ചേച്ചിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ വേണുവേട്ടാ. മരുമോളെ അമ്മായിയമ്മ സ്നേഹിച്ചു തുടങ്ങിയോ? വേറൊന്നും കൊണ്ടല്ല, ഒരിക്കലും അവർ നയനയെ പോയി വിളിക്കും എന്ന് കരുതിയതല്ല. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് അവർ അവളെ കൂട്ടിക്കൊണ്ടുവന്നു. അതവരുടെ മകൻ്റെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ലേ. ഇവിടെ പക്ഷേ ഇവൾക്ക് ഇത്രയും വലിയൊരു പോസ്റ്റ് കൊടുക്കാൻ അവർ കൂട്ടുനിന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കാനൊന്നുമില്ല, ആദർശാണ് ആ കമ്പനിയിലെ എം ഡി. അതുകൊണ്ട് അവൻ പറയുന്നത് മറ്റുള്ളവർ കേട്ടേ മതിയാവൂ. അവന് ഏതു നേരവും ഭാര്യയെ കണ്ടുകൊണ്ടിരിക്കണമെന്ന് തോന്നി. അപ്പോൾ അവളുടെ അമ്മ, ഛേ, അവനിങ്ങനെ ഒരു പെൺകോന്തനായി പോയല്ലോ. അവളുടെ മിടുക്ക, സ്നേഹിക്കാത്ത ഭർത്താവിനെ അവൾ ഒരു പെൺകോന്തനാക്കി. നമ്മുടെ മോൾക്ക് അതിനുള്ള കഴിവില്ലാതെ പോയി. ഓ, ഇനിയിപ്പോൾ കുറ്റം മുഴുവനും എൻ്റെ തലയിൽ കെട്ടിവെക്ക്. അച്ഛൻ്റെ കഴിവേട് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇനിയിപ്പോൾ ഏട്ടനെ സ്വാധീനിച്ച് അനിയെ പുതിയ ഡിസൈനറുടെ തറവാട്ടിലോട്ട് കയറ്റുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ കയറ്റുന്നുണ്ടെങ്കിൽ അതിൽ നിനക്കും കൊണ്ടൊരു പങ്ക്. ചെറിയൊരു വഴക്കുണ്ടാകുമ്പോൾ അവിടെ നിന്ന് എന്തിനാ ഓടി ഇങ്ങോട്ട് പോരുന്നത്? ഞാനിനി മടങ്ങിച്ചെന്നാലും അവിടെ ഇരുന്ന് വേറെ ഉറക്കത്തേ ഉള്ളൂ. അവളുടെ ഭർത്താവിനൊപ്പം രാവിലെ ഉടുത്തൊരുങ്ങി പോകുന്നതും എനിക്ക് കാണേണ്ടി വരും. നിർബന്ധം പിടിക്കണം നിനക്കും എനിക്കൊപ്പം പോകണമെന്ന്. അതിനെനിക്ക് എം ബി എ ഡിഗ്രിയൊന്നുമില്ലല്ലോ. ഇതിന് ഇപ്പം പോയവൾക്കുണ്ടോ? എന്നിട്ട് വേണുവേട്ടൻ പറയാണ്, പക്ഷേ അവൾക്ക് വരയ്ക്കാൻ അറിയാം, ഡിസൈൻ ചെയ്യാൻ അറിയാം. അതിൻ്റെ പേരിൽ അവളെ ചാനലുകാർ വാഴ്ത്തിപ്പാടിയതാ. അവനും കിളവിക്കും മക്കളെക്കാളും ഇപ്പോൾ കൊച്ചുമക്കളെക്കാളും ഇഷ്ടമാണ് ആ നയനയെ. ഇനിയിപ്പം അവൾ ഡിസൈനർ ആയതുകൊണ്ട് മൂർത്തീസ് ഗ്രൂപ്പും തറവാടും ഒക്കെ അവളുടെ പേരിൽ എഴുതി കൊടുക്കും. എല്ലാം അവളുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ ആയാൽ പിന്നെ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല അച്ഛാ. എങ്കിൽ തന്നെ അവിടെ പിടിച്ചു നിൽക്കാനല്ലല്ലോ നീ പോയത്. നീയുമായിട്ടുള്ള ബന്ധം ഏത് നിമിഷവും തകരും എന്നല്ലേ നീ പറഞ്ഞു നടക്കുന്നത്. ഇതിനു മുമ്പ് കിട്ടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കൊണ്ട് വരാൻ നോക്ക്. ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവനും നിനക്ക് അവൻ്റെ ഭാര്യയായിട്ട് കഴിയാൻ ഒക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയും ഇല്ല. അവിടെ വേറെ ആര് നിന്നെ വെറുത്താലും അനി നിന്നെ വെറുക്കാൻ പാടില്ല മോളെ. അവൻ എന്നോട് വെറുപ്പേ ഉള്ളൂ, സ്നേഹമില്ല. മൊത്തത്തിൽ അവളങ്ങ് പിടിച്ചിരിക്കുകയല്ലേ. എൻ്റെ കാലക്കേട് എന്നല്ലാതെ എന്ത് പറയാനാ.
ഏതായാലും മോളാ ചായ കുടിക്കേ. ശരീരവും മനസ്സും ചൂട് പിടിച്ചിരിക്കുക, അതിൻ്റെ കൂടെ അതിനേക്കാൾ ചൂടുള്ള ചായ. ഇന്നാ പിടിച്ചോ. അവൾ അതും പറഞ്ഞ് അപ്പം തന്നെ അവിടെ നിന്ന് വിട്ടു. അപ്പം രേവതി വിളിക്കുകയാണ്, മോളെ മോളെ. നയനയും ആദർശും പോകാൻ ഒരുങ്ങിയിട്ട് ഇറങ്ങിയിട്ട് മുത്തശ്ശിയുടെ അടുത്ത് പോവുകയാണ്. മുത്തശ്ശി അവരെ കണ്ടപ്പോൾ, ആഹാ, മുത്തീസ് ജ്വല്ലറിയിലെ വലിയ ഡിസൈനർ എത്തിയല്ലോ മുത്തശ്ശനോട് പറയാ. അവളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ കിട്ടിയ അവസരം നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു. പിന്നെ ദേവയാനിയെ കരുതിയ നമ്മൾ സമ്മർദ്ദം ചെലുത്താതിരുന്നത്. അത് കേട്ടപ്പോൾ ആദർശ് പറയാണ്, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ മുത്തശ്ശി. അപ്പം മുത്തശ്ശനും പറയാണ്, അതാണ് ശരി. മോളെ ഡിസൈനിങ് കേരളത്തിന് അകത്തും പുറത്തും ചർച്ചയായതാ. ആ ഡിസൈനിങ് പലരും സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നൊക്കെ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? കൂടുതൽ വിലപേശണ്ട. വലിയ തുക സാലറിയായി വാഗ്ദാനം ചെയ്താലും നിങ്ങളുടെ ഡിസൈനർ പുറത്തു പോവില്ല എന്ന്. ഈ ജോലിക്ക് ശമ്പളമൊന്നും വേണമെന്നില്ല. അപ്പോൾ ദേവയാനി ഉണ്ടായിരുന്നു പുറകിൽ. ആദർശ് പറയാണ്, ശമ്പളം ഇല്ലാതെ നമ്മുടെ കമ്പനിയിൽ ആരും വർക്ക് ചെയ്യണ്ട. ചെയ്യുന്ന ജോലിക്ക് കൂലി വാങ്ങുന്നതിൽ എന്താ തെറ്റ്? പണത്തോടെ നല്ല ആർത്തിയുള്ളവളാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്താ ആദർശേട്ട അങ്ങനെ പറഞ്ഞത്? അതെന്താ അങ്ങനെ പറഞ്ഞതെന്നോ? എടി, നമ്മുടെ പൂജാമുറിയിലെ വിഘ്നേശ്വരനാ നമ്മളെ തമ്മിൽ കൂട്ടിമുട്ടിച്ചത്. അത്തെ നിന്റെ പ്രകടനം എന്തായിരുന്നു? മുത്തശ്ശ, വിഘ്നേശ്വരൻ എന്നും മോടി പിടിപ്പിച്ചതിന് ഇവൾ കണക്ക് പറഞ്ഞ പൈസ വാങ്ങിച്ചിരിക്കുന്നത്. മോളുടെ ആ സ്വഭാവം ഞങ്ങൾക്ക് ഇഷ്ടം അല്ലേടോ? അതെ, ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യണം. അതെ, ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് തന്നെ ചെയ്യണം. അതിന് കൃത്യമായ ശമ്പളവും കൈപ്പറ്റണം. അന്ന് എൻ്റെ വീട്ടിൽ വലിയ പ്രാരാബ്ധമായിരുന്നു. എന്നെ സഹായിക്കേണ്ട സമയമായിരുന്നു അന്നൊക്കെ. ആ ആവശ്യം വന്ന പണമൊക്കെ ചോദിക്കാൻ അറിയാം അല്ലേ? മോള് സന്തോഷത്തോടെ ആത്മവിശ്വാസത്തോടെ ജോലിയിൽ ജോയിൻ ചെയ്തു. നമ്മുടെ കമ്പനിക്ക് മോളുടെ സേവനം ഒരു മുതൽക്കൂട്ടായിരിക്കും മുത്തശ്ശി പറയാം. മുത്തശ്ശനും മുത്തശ്ശിയും അനുഗ്രഹിക്കണം. ഞങ്ങളെക്കാൾ ഉപരി മോൾക്ക് ആദർശിനൊപ്പം പോകാൻ അവസരം ഒരുക്കിയ ഇയാളുടെ കാലിൽ തൊട്ട മോള് അനുഗ്രഹം വാങ്ങേണ്ടത്. ദേവയാനിയെ കാണിച്ച് മുത്തശ്ശൻ പറയാം. നയന അമ്മയുടെ അടുത്ത് പോയിട്ട് പറയാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ ദേവയാനിയുടെ കാലിൽ നയന തൊട്ടപ്പോൾ തന്നെ ദേവയാനിക്ക് നല്ല സന്തോഷം തോന്നി. ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ് പല കാര്യങ്ങളും. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.